ഇന്ന് അന്താരാഷ്ട്ര പുരുഷ ദിനം. സമൂഹത്തിനും കുടുംബത്തിനും പുരുഷന്മാർ നൽകുന്ന സംഭാവനകൾ അംഗീകരിക്കുന്നതിനും ആദരിക്കുന്നതിനുമുള്ള ദിനം. പുരുഷന്മാരുടെ മാനസികാരോഗ്യം, ലിംഗസമത്വം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പ്രധാന പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യാനും പുരുഷന്മാർ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്യാനും കൂടെയാണ് ഈ ദിനം. സെലിബ്രേറ്റിംഗ് മെൻ ആൻഡ് ബോയ്സ് എന്നാണ് 2025-ലെ അന്താരാഷ്ട്ര പുരുഷ ദിനത്തിന്റെ തീം. 90-കളിലാണ് പുരുഷന്മാർക്കായി പ്രത്യേക ദിനമെന്ന ആശയം ഉടലെടുത്തത്. ട്രിനിഡാഡിലെ ഗവേഷകനായിരുന്ന ഡോക്ടർ ജെറോം ഡീലക്സിംഗ് ആയിരുന്നു ഇത്തരമൊരു ആശയത്തിന് പിന്നിൽ. ഡോക്ടർ ജെറോം ഡീലക്സിംഗ് അദ്ദേഹത്തിന്റെ പിതാവിനെ ആദരിക്കാനും പുരുഷന്മാരുടെ പ്രാധാന്യം എടുത്തു കാണിക്കാനും വേണ്ടിയായിരുന്നു ഈ ദിനം ആഘോഷിക്കാൻ തീരുമാനിച്ചിരുന്നത്. ജെറോം ഡീലക്സിന്റെ പിതാവിന്റെ ജന്മദിനം നവംബർ 19-നായതുകൊണ്ടും ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പുരുഷ ഫുട്ബോൾ ടീമിന്റെ ടീം വർക്കിനെ ആഘോഷിക്കുന്നത് ഇതേ ദിവസമായതുകൊണ്ടുമാണ് നവംബർ 19 പുരുഷ ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത്. പിന്നീട് ഈ ആശയം പല രാജ്യങ്ങളിലോട്ടും വ്യാപിച്ചു. ഇന്ന് 80-ലധികം രാജ്യങ്ങളാണ് പുരുഷന്മാരുടെ ആരോഗ്യം, മാനസിക ക്ഷേമം, ലിംഗസമത്വം എന്നിവ ലക്ഷ്യം വെച്ച് ഈ ദിവസം ആഘോഷിക്കുന്നത്. ആദ്യമായി പുരുഷ ദിനം ആഘോഷിച്ചത് 1999-ലാണെങ്കിലും ഇന്ത്യയിൽ പുരുഷ ദിനം ആഘോഷിക്കാൻ തുടങ്ങിയത് 2007 മുതലാണ്.